കൂടുവിട്ടു പോയവരൊക്കെ ഇപ്പോൾ എവിടെ? ബിജെപിയിലേക്ക് പറന്ന നേതാക്കൾ ഗതികേടിൽ. കണ്ടവരുണ്ടോ എന്ന ചോദ്യവുമായി ജനങ്ങൾ.
ഇന്നലെ മുതൽ കാണാനില്ല. കണ്ടുകിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ 04792498 എന്ന നമ്പറിലോ ബന്ധപ്പെടുക.
ബിജെപി എന്ന പാർട്ടിയിൽ ചേർന്നാൽ ചുളുവിൽ എന്തെങ്കിലും ഒരു കസേര സ്വന്തമാക്കാം എന്ന പ്രചാരം രാജ്യത്ത് എല്ലായിടത്തും എന്നതുപോലെ നമ്മുടെ കേരളത്തിലും രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ പ്രചരിച്ചിരുന്നു.
ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും.
ഈ പരസ്യ പ്രചരണത്തിൽ വീണ് കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും അടക്കമുള്ള മുതിർന്ന പല നേതാക്കളും ബിജെപി നേതാക്കളുടെ തോളിൽ കൈയിടാൻ തയ്യാറായത്.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
ഇവിടെ വരുന്നവർക്കൊക്കെ 100 രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അത് വാങ്ങാൻ വേണ്ടി വന്നാണ്.
ഒന്നും രണ്ടുമല്ല, നിരവധി നേതാക്കളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ബിജെപി എന്ന പാർട്ടിയിലേക്ക് അടിഞ്ഞുകൂടിയത്. ഒന്നോ രണ്ടോ ആൾക്കാരാണ് ഇത്തരത്തിൽ ബിജെപിയിൽ ചേർന്ന ശേഷം എന്തെങ്കിലുമൊക്കെ പദവികൾ കിട്ടിയത്. മറ്റുള്ളവരെല്ലാം ഇപ്പോൾ യഥാർത്ഥത്തിൽ പെരുവഴിയിലായി എന്ന സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സാർ, ഇത് പിന്നിൽ നിന്നുള്ള കുത്തായി പോയി സാർ. ആ പൊയ്ക്കോ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു.
മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി.
BJP president Sreedharan Pillai ഇപ്പൊ ഇടയ്ക്കിടെ പറയുന്നുണ്ട്, ഒരു ഘട്ടം കഴിയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും ബിജെപിയിലേക്ക് വരും. അതിന് വല്ല സാധ്യതയും കാണുന്നു?
അത് കുറെ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഇതുവരെ ആരും പോണ
കേരളത്തിൽ നിന്ന് പ്രമുഖരാരും പോകാൻ സാധ്യതയില്ല.
ഏയ്, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെത്ര കാലം ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാനിങ്ങനെ വഴിക്കണ്ണിട്ട് നോക്കിയിരിക്കണം, ഇപ്പൊ ആര് പോവും, ഇപ്പൊ ആര് പോകുന്നു.
ആരെങ്കിലും പോകുന്ന സംശയമുണ്ടോ?
ഇതുവരെ കണ്ടിട്ടില്ല, സംശയമില്ല.
ആരും പോകുന്ന സംശയമില്ല.
ഒരു സംശയമില്ല.
തരികിടയാണല്ലേ?
പത്മജ എടുത്തുകൊണ്ട് കാൽ കാശിന്റെ ഗുണം ബിജെപിക്ക് കേരളത്തിലുണ്ടാവില്ല.
അതിന് തൊട്ടു മുമ്പാണ് കേരളത്തിലെ ഏറ്റവും ശക്തനായ മറ്റൊരു കോൺഗ്രസ് നേതാവ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിയിൽ ചേർന്നു.
പാട്ടുപാടാനറിയാതെ ആട്ടമാടാനറിയാതെ ഒന്നും അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ.
ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും.
പൊട്ടനായിരുന്നു ഞാൻ.
പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ.
ഇത് കടിക്കൂ.
ഇവർ മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ആദ്യ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പല പ്രമുഖരും നരേന്ദ്രമോദിയുടെ വലയിൽ വീഴുന്ന സാഹചര്യമുണ്ടായി.
കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ വക്താവായിരുന്ന ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
അതുപോലെ തന്നെ മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം ബിജെപിയിൽ കുടിയേറി.
അപ്പം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഷൂസ്, എനിക്ക് ഒറ്റ ഷൂസേ ഉള്ളൂ, കറുത്ത ഷൂസ്. ഇത് 11 വർഷമായ ഷൂസാണ്, എനിക്ക് ഒരെണ്ണമുള്ളൂ.
ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിച്ചത് എൻ്റെ അയൽവാസിയുടെ ഒരു ജീപ്പായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിക്കാനായിട്ട് പഠിച്ചു.
ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ഞാനൊരു പാൻറ് മേടിച്ചിട്ട് 10-25 വർഷമായി, അതിൻ്റെ ആവശ്യമില്ല.
ഇവിടെ ധാരാളം എൻ്റെ വളർത്തുമൃഗങ്ങളുണ്ട്, പട്ടികളുണ്ട്, 300 പരുന്തുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നല്ല സ്പീഡിൽ നല്ല കൺട്രോളിൽ ഓടിക്കാനുള്ള നല്ല എക്സ്പെർട്ടായി ഞാൻ.
ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ഞാനിപ്പോഴും ഉപയോഗിക്കുന്ന എൻ്റെ ബ്ലൂ ജാക്കറ്റ് IAS അക്കാഡമിയിൽ നിന്ന് മേടിച്ച, അക്കാഡമിയിലേക്ക് പോയപ്പോൾ മേടിച്ച ജാക്കറ്റാണ്.
ഞാൻ ഒരുവിധം സ്പീഡിൽ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ വളരെ സേഫായിട്ട് ഓടിക്കുള്ളൂ. ഈ 30 വർഷമായിട്ട് ഇതുവരെ എനിക്ക് യാതൊരു അപകടവും വന്നിട്ടില്ല.
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
ആ കാറിന്റെ കിടപ്പൊന്ന് കാണേണ്ടതാ. അതെ, തോട്ട വിഴുങ്ങിയ പന്നിയുടെ തല പോലെ ആയിപ്പോയി. ആ ഇടിച്ച കാറ് കണ്ടാൽ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നവരെല്ലാം ചത്തണ്ടെന്നേ വിചാരിക്കൂ.
ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ഏറ്റവും ഒടുവിൽ കേരള കോൺഗ്രസ് പാർട്ടിയും കൊണ്ട് നടന്ന സാക്ഷാൽ PC George ബിജെപിയിൽ ചേരുന്ന സാഹചര്യം വരെ ഉണ്ടായി.
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി.
അതുപോലെ തന്നെ മറ്റു ചില പ്രമുഖ നേതാക്കളും പല പാർട്ടികളിൽ നിന്നായി ബിജെപിയിലേക്ക് ഒഴുകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ വലിയ ആവേശത്തോടുകൂടി മാത്രമല്ല, ഏതാണ്ടൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി മറ്റു പാർട്ടികൾ വിട്ട് ബിജെപിയിൽ ചേർന്ന നേതാക്കളുടെ ഇപ്പോഴത്തെ സ്ഥിതി വലിയ ശോചനീയമായ അവസ്ഥയിലാണ്.
ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട് സാർ.
ആരും തിരിഞ്ഞു നോക്കാത്ത ഗതികേടിലാണ് കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ. ഇതേ അവസ്ഥ തന്നെയാണ് ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയുടെ സ്ഥിതി.
അനിലിന്റെ ഈ ഒരു തീരുമാനം, ബിജെപിയിലേക്ക് പോകാനുള്ള തീരുമാനം എത്രത്തോളം അനിലിന് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്?
പുള്ളിക്ക് ഗുണകരം ചെയ്യുമെന്ന് പുള്ളിക്ക് തോന്നിയതുകൊണ്ടാണ് പുള്ളി പോയത്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അവർ കരിയപ്പല പോലെ വലിച്ചു വാരി എറിയും. ഇവിടെ നിന്ന് പോയിട്ടുള്ള ടോം വടക്കൻ, അൽഫോൺസ് കണ്ണന്താനംജി, ഇവരെല്ലാം ഇത് പ്രതീക്ഷയോടെയാണ് ബിജെപിയിലോട്ട് പോയത്. അവർ താൽക്കാലികമായിട്ട് ഉപയോഗിച്ചിട്ട് കരിയപ്പല പോലെ വലിച്ചു കീറി കളയും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മലയാളിയാണെങ്കിലും ഡൽഹിയിൽ താമസക്കാരനായ കോൺഗ്രസ് നേതൃനിരയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ടോം വടക്കൻ അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായ സ്ഥിതിയാണ്.
ഏതെങ്കിലും മുറി പോയി ഒതുങ്ങിക്കോണം, ഇവിടെ പുറത്ത് കാണരുത്.
PC George എന്ന വായാടിയായ നേതാവിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയും പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ അവസ്ഥയും മനസ്സിലാകും.
ആരോരുമില്ലാത്ത തെണ്ടി.
ഒരു കാര്യം ചെയ്ത് തയ്യാറായിട്ട് വന്ന് ഞാൻ പാർലമെന്റിൽ ചെല്ലുമ്പം വന്നാൽ മതി, പാസ് തരാം.
അപ്പൊ ജയിക്കും.
പാസ് തരാന്നേ.
അപ്പൊ സ്ഥാനാർത്ഥിയാണ്.
അത് ഞാൻ പാസ് തരാന്ന് പറഞ്ഞില്ല. കാശ്മീർ അങ്ങ് വന്നേരെ 2 ദിവസം എന്റെ ക്വാർട്ടേഴ്സിൽ താമസിച്ചതാണ്.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU പോയ കമ്പ്യൂട്ടറിനെ പോലെ.
ആദ്യകാലത്ത് തന്നെ ബിജെപിയിലേക്ക് കാലുമാറിയ കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു മുൻ PSC chairman KS Radhakrishnan. ബിജെപിയിൽ ചെന്നെത്തിയെങ്കിലും ഒരു തരത്തിലും ഗതി പിടിച്ചിട്ടില്ല. പലതവണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം രാധാകൃഷ്ണൻ ഒന്നുമാകാതെ ബിജെപിയിൽ തുടരുകയാണ്.
ഇപ്പൊ തലയും കുനിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു
പറ്റിപ്പോയടാ.
ഇപ്പോൾ ബിജെപിയെ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പിലും കുതിച്ചുയർന്നിരുന്ന ബിജെപി എന്ന പാർട്ടി തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചന വന്നതോടുകൂടിയാണ്.
എന്റെ ചാത്തസ്വാമി, ഇപ്പൊ എവിടെ തൊട്ടാലും കൈ പൊള്ളുകയാണല്ലോ.
ആ പാർട്ടിയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിച്ച പലരും ഇപ്പോൾ തിരിച്ചു നടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഇനി എന്റെ ഊഴമാണ്, നീ എണ്ണി തുടങ്ങിക്കോ.
ഏതായാലും വലിയ പ്രതീക്ഷയും വെച്ചുകൊണ്ട് ആവേശത്തോടുകൂടി ബിജെപിയിൽ കടന്നു കയറിയ കേരളത്തിലെ പല നേതാക്കളും ഗതി കിട്ടാത്ത അവസ്ഥയിൽ അലയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.